ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ ആറാമത്തെ ശ്ലോകം ആണിന്ന് പഠിപ്പിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. അറിയും മുൻപ് ഏതെന്നാൽ അറിവല്ലാതെ ഒന്നും ഇങ്ങിരിപ്പീല. അറിവറ്റതേത് അറിവറ്റത് ഇതേത് അതിരുണ്ട് അറിവെന്നാൽ ഒന്നുമിങ്ങ് കാൺമീല. അറിയും മുമ്പ് ഏതെന്നാൽ, മനുഷ്യർക്ക് സ്വാഭാവികമായിട്ട് ഒരു സംശയമുണ്ടാകാം. ഈ അറിവ് അറിയപ്പെടുന്നത് അറിയുന്നതിന് മുമ്പ് എന്തായിരിക്കും അവസ്ഥ എന്ന് സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാകാം. അത് ഗുരുവിന്റെ ദർശനമാലയിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട്. എന്തായിരുന്നു അത് എന്ന് പറഞ്ഞു. അതൊരു അസത് ആയിരുന്നു, നിർവികാരമായ അവസ്ഥയായിരുന്നു. ദൃശ്യങ്ങളോ നാമരൂപങ്ങളോ ഒന്നും ഉയരുകയോ താഴുകയോ ചെയ്യാത്ത അവസ്ഥ, നിശ്ചലമായ കടലുപോലെ കിടന്ന ഒരവസ്ഥ. അതാണ് അസത് എന്ന് പറയുന്ന അവസ്ഥ. ആ അവസ്ഥയിലായിരുന്നു എന്നാണ് പറയുന്നത്, നിർവികാര ബ്രഹ്മം. അപ്പം നമുക്ക് നിർവികാരമായ അവസ്ഥയിലേക്ക് പോകാനും പറ്റും. വികാരത്തോടുകൂടി പിന്നീട് തിരിച്ചു വരുമ്പോൾ അതിൽ ചെന്ന് അലിഞ്ഞു ചേർന്നാലും നമുക്ക് നിൽക്കാനും പറ്റും. പക്ഷെ വ്യത്യാസമുണ്ട്. സമനിലയിൽ നിൽക്കാൻ നമുക്ക് പറ്റും. ദുഃഖമൊന്നുമില്ലാതെ, ഉത്കണ്ഠകളില്ലാതെ നിശ്ചലമായി നിൽക്കാൻ പറ്റും. പക്ഷെ കർമ്മം അവിടെയുണ്ട്. അപ്പം മറ്റത് നിർവികാരാവസ്ഥയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നാമ ആവിർഭാവമോ തിരോഭാവമോ ഇല്ലാത്ത അവസ്ഥ. അതാണ് അറിയും മുൻപ് ഏതെന്നാൽ അറിവല്ലാതെ ഒന്നുമിങ്ങിരിപ്പീല. അറിവല്ലാതെ ഇവിടെ ഒന്നുമില്ല. ഓരോ അറിയപ്പെടുന്നതിലും കാണുന്നത് അറിവ് തന്നെ, അറിയുന്നവനിലും കാണുന്നത് അറിവ് തന്നെയാണ്. അപ്പോൾ ഈ മൂന്നായി വേർതിരിയുന്നതിലും എല്ലാം നിറഞ്ഞിരിക്കുന്ന അറിവ് തന്നെയാണ്. ഇവിടെ അറിവല്ലാതെ ഒന്നുമില്ല. നമ്മൾ നാമങ്ങളും രൂപങ്ങളും ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓരോന്ന് പറഞ്ഞ് പേര് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മൾ അതിൽ ചെന്ന് അലിയുമ്പോൾ ഒന്നുമില്ല. നാമരൂപങ്ങളുടെ തിരോഭാവമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അതാണ് അറിയും മുമ്പേതെന്നാൽ അറിവല്ലാതെ ഒന്നും ഇങ്ങ് ഇരിപ്പീല.
അറിവറ്റത് ഇത് ഏത് അതിരുണ്ട് അറിവെന്നാൽ ഒന്നുമിങ്ങ് കാൺമീല. അറിവറ്റത് ഇത് ഏത്? കാരണം നമ്മൾ അറിയാൻ വേണ്ടി പോകുമ്പോൾ ഓരോന്നിനെയും മാറ്റി മാറ്റിയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞു, 7 പടവുകൾ നമ്മളിങ്ങനെ മാറ്റി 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 മാറ്റിയാണ് പോകണം. 5 കണ്ണുകൾ കൊണ്ട് നോക്കിയിരുന്ന പ്രപഞ്ച ദൃശ്യങ്ങളെ നമ്മൾ മാറ്റുന്നു, ദേഹത്തെ മാറ്റുന്നു, ഇന്ദ്രിയങ്ങളെ മാറ്റുന്നു, മനസ്സിനെ മാറ്റുന്നു. ഇങ്ങനെ ഇങ്ങനെ മാറ്റി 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 നമ്മൾ അവസാനം ചെല്ലുമ്പോൾ അറിവ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അറ്റ് ഇതേത്? അറിവറ്റത് ഇതേത്? അതിരുണ്ട്, അതിനൊരു അതിരുണ്ട്. മറ്റേതിന് അറിവ് സമുദ്രം പോലെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നിലേക്കും പോകുമ്പോൾ മറ്റൊരു അറിവിലേക്ക് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, പൊയ്ക്കൊണ്ടേയിരിക്കും. ഇവിടെ ചോദ്യങ്ങളൊന്നുമില്ല, എല്ലാം അവസാനിക്കുന്നു. ആ അറിവിന് അതിരുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നമ്മൾ സാക്ഷാത്കരിക്കേണ്ടത്. എനിക്കൊരു വീടുണ്ട് വേണം, അതൊരു സാക്ഷാത്കാരം. ഡോക്ടറേറ്റ് എടുക്കണം, അതൊരു സാക്ഷാത്കാരം. ഇതും സാക്ഷാത്കരിക്കുകയാണ് എന്ന് നമുക്ക് പറ്റും. ഇതിനു വേണ്ടിയാണ് നാം ലോകത്തേക്ക് വന്നിരിക്കുന്നത്. പക്ഷെ ആരും നമുക്ക് പറഞ്ഞു തന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതാണ് അറിവറ്റത് ഇതേത് അതിരുണ്ട് അറിവെന്നാൽ ഒന്നുമിങ്ങ് കാൺമീല. ആ അറിവ് അവസാനിച്ചു കഴിയുമ്പോൾ, ബോധത്തിൻ്റെ അല ഇല്ലാതാകുമ്പോൾ ഒന്നുമിങ്ങ് കാൺമീല, ഒന്നിനെയും നമുക്ക് കാണാൻ സാധിക്കില്ല. നമ്മൾ അതായി മാറുമ്പോൾ പിന്നീട് നമുക്കായിട്ട് ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാനൊക്കില്ല. ആ വ്യക്തി ഭാവം അതിലലിഞ്ഞു പോവുകയാണ് എന്ന്. സമഷ്ടിഭാവത്തിൽ അലിയുമ്പോൾ അത് നിശ്ചലമാണ്. ആ നിശ്ചലതയിൽ ചെന്ന് എത്തുമ്പോൾ നമ്മളൊന്നും അറിയില്ല. അപ്പോൾ ചലനമാണ് നമ്മൾ അറിവുണ്ടാക്കി തരുന്നത്, നമ്മൾ ഇതുപോലെയുള്ള ചോദ്യങ്ങളുണ്ടാക്കി തരുന്നത്, നമ്മൾ ഓരോന്നിനെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ശ്വാസം ഒന്ന് നിറച്ചൊന്ന് നിർത്തിയാൽ ചലനമില്ല, ചലനമില്ലെങ്കിൽ ചിന്തയില്ല. എല്ലാവരും ചോദിക്കും മനസ്സിനെ എങ്ങനെ ഇല്ലാതാക്കും? അങ്ങനെ പിടിച്ച് നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. അത് ശരിയായ ഒരു രീതിയല്ല. ഹഠയോഗത്തിലൊക്കെയാണ് അത് പറയുന്നത്. നമ്മൾ രാജയോഗത്തിലൂടെയാണ് പോണത്. നമ്മുടെ വീതി അതാണ്. ആ രാജയോഗത്തിലൂടെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ആ സത്യത്തെ ചെന്നെത്താൻ സാധിക്കൂ. അപ്പോൾ നമ്മൾ ശ്വാസ നിരീക്ഷണം ആണ് നടത്തുന്നതെങ്കിൽ ആ ശ്വാസത്തെ ശ്രദ്ധിച്ച് വരുമ്പോൾ ശ്വാസം പതുക്കെ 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 ആസ്പന്ദമായി തീരും. അതാണ് ഗുരു പറയുന്നത്, ആസ്പന്ദമായിടണം എന്ന് പറയുന്നത്. ആസ്പന്ദമാകുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ പോകുന്നു.
നിങ്ങൾ അഹത്തിൽ ചെല്ലുമ്പോഴും ചിന്തയൊന്നും വളരെ, കാരണം ഒരാളിനെ മയക്കിയിടുന്നു ഓപ്പറേഷന് വേണ്ടി, അങ്ങ് മയങ്ങി മയങ്ങി പോകുന്നത് പോലെ. അപ്പോൾ അവിടെ കൂടുതൽ ചിന്തയൊന്നുമില്ല. അങ്ങനെ നിങ്ങളങ്ങ് മയങ്ങി ആ മയക്കത്തിലേക്ക് അങ്ങാണ്ട് പോകുന്നത് പോലെ ഒരവസ്ഥയാണ്. ആ അവസ്ഥയിൽ നമുക്ക് തിരിച്ചറിയുമ്പോൾ ക്ഷീണം തോന്നും. ഇത് വരുമ്പോൾ നമുക്ക് നമ്മൾ വളരെ ഊർജ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക്. നമ്മളൊരു പ്രകാശത്തിൽ മുങ്ങിയിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന, അമൃത് കുടിച്ചിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന സുഖം, ഒരു ജീവിതം എങ്ങനെ നയിക്കണമെന്നും എന്താണ് സത്യമെന്നും കണ്ടറിഞ്ഞ നാമാണ്. അപ്പോൾ ജീവിതത്തിന്റെ നശ്വരമായ വ്യക്തിബന്ധങ്ങൾക്കൊന്നും നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കില്ല. അവരെ കെട്ടിപ്പിടിക്കുക, അവരെ സ്നേഹിക്കുക, എല്ലാം നമ്മൾ ചെയ്യും. പക്ഷേ ഇതൊന്നും സത്യമല്ല എന്നുള്ള ഒരു ബോധമുള്ളതുകൊണ്ട് നമ്മൾ ഒരാളിനെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ, നമ്മളെ തന്നെയാണ് ആക്കുന്നത്. കാരണം നമ്മൾ സ്നേഹിക്കുന്നത് സ്നേഹം തന്നെയാണ് ഇവിടെ എല്ലാം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് കുമാരനാശാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്നേഹത്തിലേക്ക് നിങ്ങൾ സ്വയം പോകുമ്പോൾ, നിങ്ങൾ സ്വയം അതിനെ സ്നേഹിക്കുമ്പോൾ, നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ആനന്ദമാർക്കും ആർക്കും ആനന്ദം നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളു മുഴുവനും ആനന്ദമാണ്. നമ്മൾ വെളിച്ചത്തിന് ഒരു ലൈറ്റ് കത്തിച്ച് വെച്ചിരിക്കുന്ന, വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നിടത്ത് നിൽക്കാതെ ദൂരെ പോയി ഇരുട്ടിലേക്ക് നിന്നുകൊണ്ട് വേദനിച്ചിട്ടോ ഭയന്നിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ ചെയ്യാനുള്ളത് ആ വെളിച്ചത്തിൻ്റെ അടുത്തേക്ക് വരിക. അത് നിങ്ങൾക്ക് ആനന്ദം നൽകും, ഭയമില്ലായ്മ നൽകും, സുഖം നൽകും, എല്ലാം നൽകും. അതാണ് നിങ്ങൾ, അതിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. മറ്റത് മുഴുവനും, കാരണം എന്തുകൊണ്ട് ഭഗവാൻ ദർശനമാലയിൽ പറയുന്ന ഭഗവാൻ എന്തുകൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത്? നമ്മൾ എങ്ങനെയാണ് ഓരോന്ന് സൃഷ്ടിക്കുന്നത്? ഒരു സാരി കണ്ടപ്പോൾ എനിക്ക് പെയിൻറ്റ് ചെയ്യണമെന്ന് തോന്നി, അല്ലെങ്കിൽ തയ്ക്കണമെന്ന് തോന്നി, അതിൽ പൂക്കൾ, അത് എൻ്റെ ഉള്ളിൽ നിന്ന് കണക്ക് ഞാൻ പെയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പെയിൻറ്റ് ചെയ്യുമ്പോൾ എനിക്കിഷ്ടമുള്ള എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരും. അപ്പം ഞാൻ അവിടെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്, സങ്കല്പം. ഇവിടെ ഈശ്വരനോ അത് മാത്രമാണ്. നിശ്ചലമായ ആ തത്വത്തിൽ നിന്ന് ആ ഭഗവാന്റെ സങ്കല്പത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണിത്. നമ്മൾ സൃഷ്ടിക്കുന്നതാണ് വീടും കാര്യങ്ങളും ഒക്കെ, നമ്മുടെ ഡ്രസ്സിങ് എല്ലാം നമ്മൾ സങ്കല്പിക്കുന്ന കണക്കാണ്. അതുപോലെ ആ ദൈവം ഗുരുദർശനമാലയിൽ പറയുന്നുണ്ട്, ദൈവം സൃഷ്ടിച്ചതാണ് ഇത് എന്നാണ്. അപ്പോൾ നിർവികാരമായ ആ സത്തിൽ നിന്ന്, ശുദ്ധമായ ബോധത്തിൽ നിന്ന്, നിശ്ചല ബോധത്തിൽ നിന്ന് ചലനമുണ്ടാകണമെന്ന് ഭഗവാൻ നിശ്ചയിക്കുകയും വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചിന്തകൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പലതും തോന്നുന്നത്. ഇതെല്ലാം സ്വപ്നത്തിൽ പ്രകാരമാണ്, സ്വപ്നദർശി കാണുന്നത് പോലെ ഒരു ഇവിടെ സങ്കല്പത്താൽ സൃഷ്ടിച്ചിരിക്കുന്നതാണ് ഈ ലോകം എല്ലാം. അതെൻ്റേത് ഇതെൻ്റേത് എന്നുള്ള ബോധം നമുക്കങ്ങനെ വന്നിരിക്കുക. അപ്പം നിങ്ങൾ സ്വയം പറയണം, ഞാൻ ശുദ്ധബോധമാണ്, അത് കണ്ടെത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ പോകും. അത് ആത്മാവെന്നുള്ള വാക്കുമ്പോൾ ആത്മീയത എനിക്ക് താല്പര്യമില്ല, ആത്മാവ് നമ്മൾ, പക്ഷെ ബോധമുണ്ടെന്ന് മനുഷ്യർക്കറിയാം. അതുകൊണ്ടാണ് ശുദ്ധബോധം എന്നും അറിവ് എന്നൊക്കെ ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ്. ദൈവം എന്നുള്ള വാക്കും നിങ്ങൾ ദിവ്യമായതാണ് ദൈവം, അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട. പക്ഷെ നിങ്ങളുടെ ബോധത്തിന് ഭാഗികമാണ്, ആ പൂർണ്ണ ബോധത്തിലേക്ക് നിങ്ങൾക്ക് ചെന്നെത്താൻ കഴിയും. അതിനു വേണ്ടിയാണ് ഗുരുവിൻ്റെ എല്ലാ കൃതികളും, അതിനു വേണ്ടിയാണ് ഗുരു ശ്രമിച്ചത്. അത് നിങ്ങൾ പ്രാവർത്തികമാക്കണം. അതാണ് ഗുരുവിന് ഇഷ്ടം. നന്ദി, നമസ്കാരം.